Hi, M നോട്ടിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. M S C Mathematics, smart study for smart woman. Maths എളുപ്പമല്ല എന്ന് വിചാരിക്കുന്ന ആളാണോ നിങ്ങൾ? ഇഗ്നോയും സി ബി എസും ഉണ്ടെങ്കിൽ പാസ്സാകാം. മാത്സ്, അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്. പക്ഷേ എന്നിൽ മാത്സ് എടുത്ത് പഠിക്കുക എന്നത് ഒരു ഡീപ്പ് പാഷനായിരുന്നു. പക്ഷേ എൻ്റെ ഉത്തരവാദിത്വങ്ങൾ എന്നെ അതിൽ നിന്നും പിന്തിരിക്കുമായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എം എസ് സി കംപ്ലീറ്റ് ചെയ്യാൻ വഴിയുണ്ടോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുമായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് സി ബി എസിനെ കുറിച്ച്. Centre for Behavioural Science, Vadakkanchery, Kerala. IGNOU Study Support Hub, directed by K M Muhammad Mubarak, M A, M Ed, M Phil, M S C, C F T, I S O certified, M S M E registered, U S O member. ഇനി IGNOU വഴി എം എസ് സി മാത്തമാറ്റിക്സ് എടുക്കുക. IGNOU എങ്ങനെ നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്നറിയണ്ടേ? അതെ, IGNOU fully recognised by U G C D E B, NAAC A plus plus graded, designed for distance learners, ideal for working women and home makers. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഏതൊക്കെ മേജർ സബ്ജക്ട്സ് ആണ് എം എസ് സി മാത്തമാറ്റിക്സിലുള്ളത്? Real analysis, algebra, complex analysis, functional analysis, differential equations, topology. നമ്മുടെ നേരം നമ്മൾ തീരുമാനിക്കാം. നമ്മുടെ സ്പീഡ് നമ്മൾ സെറ്റ് ചെയ്യാം. എം എസ് സി മാത്സ് എടുത്താൽ ഇനി വരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. മാത്സ് ടഫാകുമോ? പ്രാക്ടിക്കൽസ് എവിടെയാണ്? അസൈൻമെന്റ് എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്നൊക്കെയാണ്. അതിനാണ് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. C B S weekly WhatsApp based concept clarification, P D F summary notes, assignment support and video guidance, live group discussions, video notes for each topic. സ്ത്രീകൾക്കായുള്ള time management trick for given to C B S. അതായത് ഒരു ടോപ്പിക്ക് ഒരാഴ്ച കൊണ്ട് പഠിക്കുക, നാല് വീക്കിൽ ഒരു സബ്ജക്റ്റ് വീതം പഠിക്കുക, വൺ ഡേ റീക്യാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴോ ആഹാരം പാചകം ചെയ്യുമ്പോഴോ മാത്സിൻ്റെ ഒരു വീഡിയോയെങ്കിലും കാണുക. സി ബി എസ് ഈ പ്ലാനർ തന്നെ എൻ്റെ റെസ്ക്യൂ ആയി. Otherwise I would have postponed again. ഇനിയുള്ള അടുത്ത ചോദ്യം, എം എസ് സി മാത്സ് എടുത്താൽ കരിയർ പാത്ത് എന്തൊക്കെയാണ്? നിങ്ങൾക്ക് കോളേജ് ലെക്ചറർ ആവാം, റിസർച്ച് പൊസിഷനിലാവാം, ഗവൺമെൻറ് സ്റ്റാറ്റിസ്റ്റിഷ്യൻ എക്സാംസ് പങ്കെടുക്കാം, actuarial studies, teaching, tutoring, online education, M Phil, P H D preparation. IGNOU's M S C is recognised for all government jobs, P S C, U P S C and NET eligibility. അഡ്മിഷനും മറ്റു കാര്യങ്ങൾക്കുമായി ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. M S C Mathematics, Admission eligibility: B S C Mathematics, duration two years, extended up to five years. Fees affordable ആണ്, plus easy installment. Home delivery materials through C B S. C B S special support for IGNOU P G Maths student. Contact now seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot in. Centre for Behavioural Science, Vadakkanchery.